നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുമ്പിലെ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ഈ സമരം ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണെന്ന് സംസ്ഥാന സർക്കാർ എത്ര വട്ടം പറഞ്ഞതാണ്. SUCIയുടെയും UDFന്റെയും BJPയുടെയും ഒക്കെ പല രീതിയിലുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങളുടെ ഭാഗമായാണ്, അവരുടെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് SUCIയുടെ നേതൃത്വത്തിൽ ആശാ വർക്കർമാരുടെ സമരം അവിടെ നടത്തുന്നതെന്ന് പലവട്ടം പല ആവർത്തി പലരും പറഞ്ഞപ്പോഴും അങ്ങനൊന്നുമല്ല, ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത്, ഈ പൈസ എല്ലാം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്, സംസ്ഥാന സർക്കാർ ഒന്നും തന്നെ ആശാ വർക്കർമാർക്ക് ചെയ്തു കൊടുക്കുന്നില്ല എന്ന രീതിയിലുള്ള പല രീതിയിലുള്ള പല വ്യാജ പ്രചരണങ്ങളാണ് നമ്മുടെ സതീശനും അതുപോലെ തന്നെ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകളൊക്കെ നടത്തിയതല്ലേ. സമരപ്പന്തലിൽ ഒരു ഉളുപ്പുമില്ലാതെ പോയി പ്രസംഗിച്ച് ഏത് അവിടെ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തി വന്ന ആളുകളുടെ ലിസ്റ്റിൽ സതീശൻ തുടങ്ങി ഏത് സുരേഷ് ഗോപി വരെ ഉണ്ട് കേട്ടോ. എന്തായാലും സമരം പൊളിഞ്ഞിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ, സമരം പൊളിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാണ് ശരി. വേറെ ആരുമല്ല, സംസ്ഥാന സർക്കാർ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ പാർലമെന്റിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതായത് ആശാവർക്കർമാർക്ക് ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആരൊക്കെയാണ് അവിടെ ശബ്ദമുയർത്തിയത്? അതായത് കോൺഗ്രസിന്റെ എംപിമാരാണ്. കോൺഗ്രസിന്റെ എംപിമാർ പറയുന്നു, അതായത് സംസ്ഥാന സർക്കാർ പറയുന്നല്ലോ കേന്ദ്ര സർക്കാർ യാതൊരു രീതിയിലുള്ള ആനുകൂല്യങ്ങൾ നൽകിയിട്ടില്ല എന്ന്, ആശാവർക്കർമാർക്ക് ആനുകൂല്യം നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉയർത്തിക്കാട്ടിയ രേഖകൾ സംസ്ഥാന സർക്കാർ ഉയർത്തിക്കാണിച്ച രേഖകൾ തന്നെയായിരുന്നു, വീണ ജോർജ് ഉയർത്തിക്കാട്ടിയ രേഖകൾ തന്നെയായിരുന്നു. പിന്നെന്തിനാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവിടെ സതീശനും സംഘവും ഒക്കെ ഇല്ലാത്തൊരു രേഖ പൊക്കി പിടിച്ചുകൊണ്ട് ഇവിടെ ചില വ്യാജ പ്രചരണങ്ങൾ നടത്തിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരുടെ ലക്ഷ്യം വേറെയാണ്. ആ കസേര കിട്ടുമെന്നറിയാൻ വേണ്ടി ശ്രമം നടത്തുന്നതാണ്. അതിനൊരു സാധ്യതയുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. നമുക്കറിയാമല്ലോ, ഈ സ്കീം, അതായത് നാഷണൽ ഹെൽത്ത് റൂറൽ മിഷന്റെ കീഴിലുള്ള, അതായത് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ കീഴിലുള്ളവരാണ് ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത്. ഒരു കേന്ദ്ര സർക്കാരിന്റെ സ്കീം ഒരിക്കലും സംസ്ഥാന സർക്കാരിന്റെ സ്കീമാക്കി മാറ്റാൻ കഴിയില്ല. എന്നിട്ടും എന്താണ് ഇവിടെ സംഭവിച്ചത്? അതായത് UPA സർക്കാരിന്റെ കാലഘട്ടത്തിലാണല്ലോ ഈ ആശാ വർക്കർമാരൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടായത്. എന്നിട്ട് പോലും ആ സാഹചര്യത്തിൽ പോലും ആശാ വർക്കർമാർക്ക് അർഹതപ്പെട്ട നല്ല ആനുകൂല്യം കൊടുത്തത് നമ്മുടെ LDF സർക്കാരാണ്. അതായത് അച്യുതാനന്ദ സർക്കാരിന്റെ സമയത്താണ് ഈ പദ്ധതി നമ്മുടെ കേരളത്തിൽ ആവിഷ്കരിക്കുന്നത്. അതായത് 2016-ൽ 1000 രൂപ ഉണ്ടായിരുന്ന ഓണറേറിയം 7500 രൂപയായിട്ട് ഉയർത്തി 13,500 രൂപ ഇപ്പോ ഈ ആശാ വർക്കർമാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് LDF ആണെന്ന് മറക്കണ്ട. കേരളത്തിലെ ഏറ്റവും അധികം ആശാ വർക്കർമാർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണ്. അതുപോലെ തന്നെ പ്രസവ അവധി കൊടുക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. ആശാ വർക്കർമാർക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് അവർ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം അത് കേരളമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കെയാണ് SUCIയുടെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് ആശാ വർക്കർമാർക്ക് ഒന്നും ചെയ്തു തരുന്നില്ല എന്ന പല കുപ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോ സംസ്ഥാന സർക്കാർ വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, അതുകൊണ്ട് വേണ്ട കാര്യങ്ങളൊക്കെ കേന്ദ്രം ചെയ്തു കൊടുക്ക് എന്ന് കോൺഗ്രസിന്റെ എംപിമാർ അവിടെ ശബ്ദമുയർത്തുന്നത്. പിന്നെ എന്തിനാണ് പെരുന്നുണ സതീശനും സംഘവും നിയമസഭയിൽ അടക്കം പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ സർക്കാരിനെ കരിവാരി തേക്കുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.
രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ആളുകളൊക്കെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അവതരിപ്പിച്ചുകൊണ്ട് ഒരു കേന്ദ്ര സംഖ്യയെ പോലെയൊക്കെ സംസാരിക്കുകയാണ്. ഇപ്പോൾ എന്തായി? കഴിഞ്ഞ ദിവസം അതായത് രേഖ ശർമ്മ എന്ന് പറയുന്ന ഹരിയാനയിൽ നിന്ന് വന്നിട്ടുള്ള BJPയുടെ ഒരു അംഗം എന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? കേന്ദ്ര സർക്കാരിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാ വർക്കർമാരെ ട്രീറ്റ് ചെയ്യാനുള്ള ബാധ്യതയുണ്ട്, അതുകൊണ്ട് അവർക്ക് ആവശ്യപ്പെട്ട അർഹതപ്പെട്ട ആനുകൂല്യം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തു പെരുന്തുണയാണ് സുരേഷ് ഗോപിയൊക്കെ അവിടെ പോയി പറഞ്ഞത്. കേന്ദ്രം നൽകാനുള്ള തുക തന്നെ നൽകുന്നുണ്ട്, ആ തുകയൊക്കെ മാറ്റി വകമാറ്റി ഇവിടെ ഉപയോഗിക്കുകയാണ് കേരളത്തിൽ കേരള സർക്കാർ എന്ന രീതിയിലല്ലേ പറഞ്ഞത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല സത്യമെന്ന് രേഖ ശർമ്മ പറഞ്ഞപ്പോൾ ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ സുരേഷ് ഗോപി എന്ന് ചോദിക്കാൻ തോന്നിപ്പോയി. അതായത് സുരേഷ് ഗോപിയൊക്കെ ഇവിടെ വന്ന് ഒരു ഉളുപ്പുമില്ലാതെ ആ പരിപാടിയിൽ പങ്കെടുത്ത് മഴയത്ത് കോട്ടും ഒരു കൊടയും കൊടുത്ത് അങ്ങ് പോവുകയാണ്. അതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വിശ്വസിക്കും എന്നാണ് പലരും വിചാരിച്ചത്. ആശാ വർക്കേഴ്സിന് വേണ്ടി ഇന്നേ വരെ ശബ്ദമുയർത്തിയിട്ടുള്ള CITU മാത്രമാണ്. ഏതെങ്കിലും ആശാ വർക്കർമാരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അവർക്കൊപ്പം നിന്ന് പടപൊരുതിയിട്ടുള്ള CITU മാത്രമാണ്. ഇപ്പോൾ എന്താണ് SUCI വന്നിരിക്കുന്നത്? അവരുടെ പിന്നിൽ പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നേ. വരും ദിവസങ്ങളിൽ സെക്രട്ടേറിയറ്റിന്റെ ഗേറ്റുകളൊക്കെ ഉപരോധിച്ചുകൊണ്ട് ഒരു അക്രമ ലെവലിലേക്കുള്ള സമരമാക്കി മാറ്റാൻ പോവുകയാണ് SUCIയുടെ ഈ പറയുന്ന ആശാ വർക്കർമാർക്ക് വേണ്ടിയുള്ള സമരം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംഗതി. സത്യത്തിൽ ആശാ വർക്കർമാർ ഈ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള ആശാവർക്കർമാരുണ്ട്. അതിനപ്പുറത്തേക്ക് നിഷ്പക്ഷരായിട്ടുള്ള ഒരു ആശാവർക്കർമാരും ആ കൂട്ടത്തിലില്ല. കാരണം ആശാവർക്കർമാരുടെ ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയല്ല അവിടെ ആ സമരം നടക്കുന്നതെന്ന് അല്ലെങ്കിൽ ഇവർ നടത്തുന്നതെന്ന് നല്ല ഉത്തമ ബോധ്യം ഇവിടുത്തെ ഏത് യഥാർത്ഥ ആശാവർക്കർമാർക്കുണ്ട്. അവിടെ ആ സമരം ഒരു മാസം തികയാൻ പോവുകയാണ്. സത്യത്തിൽ ഇവർക്ക് ആശാവർക്കർമാർക്ക് വേണ്ടിയുള്ള ആനുകൂല്യം നേടിക്കൊടുക്കാൻ വേണ്ടിയാണ് ഇവർ സമരം നടത്തിയിരുന്നതെങ്കിൽ ഡൽഹിയിലല്ലേ ഇവർ പോയി സമരം നടത്തേണ്ടിയിരുന്നത്? ഇന്നിപ്പോ ഡൽഹിയിൽ MP മാരൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. കവാടത്തിന് ഫ്രണ്ടിൽ പോയി നിന്ന് ഏത് കേന്ദ്ര സർക്കാരിനെതിരെ ആശാവർക്കർമാർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന കാഴ്ച കണ്ടു. എന്തിനു വേണ്ടിയാണ്? കേന്ദ്രം എല്ലാ കാര്യങ്ങളും ചെയ്തുവെങ്കിൽ അങ്ങനെ ഈ പറയുന്നത് പോലെ ചെയ്തു എന്ന കാര്യങ്ങൾ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസുകാർ കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോ സത്യത്തെ എല്ലാ കാലത്തും മറച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. KC വേണുഗോപാലും ശശി തരൂരും ഒക്കെ VK ശ്രീകണ്ഠനും ഒക്കെ ഇന്ന് ആശാ വർക്കർമാർക്ക് കിട്ടാനുള്ള തുക കേന്ദ്രം നൽകണമെന്ന് പറഞ്ഞതോടുകൂടി തന്നെ സംസ്ഥാന സർക്കാർ പറഞ്ഞത് മുഴുവൻ ശരിയായിരുന്നുവെന്നും സതീശന്റെയും സംഘത്തിന്റെയും നേതൃത്വത്തിൽ കേരളത്തിൽ ആശാ വർക്കർമാരുടെ പേരും പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയ പ്രഹസനമായിരുന്നുവെന്നും തെളിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിലും എവിടെ കോൺഗ്രസ് പരിപാടി അവതരിപ്പിച്ചാലും എവിടെ കോൺഗ്രസും BJPയും ചേർന്ന് പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. കേരളത്തിൽ BJPക്കെതിരെ ഒരു അക്ഷരം മിണ്ടാതെ തോളോട് തോൾ ചേർന്ന് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഇവർ നമ്മുടെ തെരുവുകളിലും സെക്രട്ടേറിയറ്റിന് മുമ്പിലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രഹസന നാടകങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു മുഴുനീള നാടകമാണ് സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സമരമാണ്. ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരിനെ ജനഹൃദയത്തിൽ നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയൊക്കെ നടത്തുന്ന തന്ത്രമാണ് ഏത്? നമ്മുടെ ഡൽഹിയിലും അതുപോലെ തന്നെ നമ്മുടെ ഗുജറാത്തിലും ഉത്തർപ്രദേശിലുമൊക്കെ ഏത് BJPയും കോൺഗ്രസും ഒക്കെ തോളോട് തോൾ ചേർന്ന് പയറ്റിയ പല തന്ത്രങ്ങളും ഇവിടെ പയറ്റി നോക്കുകയാണ്. എവിടെ നടക്കാൻ ഒരു സാധ്യതയുമില്ല. രാജ്യത്തുള്ള പല സംസ്ഥാനങ്ങളും ഇതിനോടകം തന്നെ BJPക്ക് കൊടുത്തല്ലോ. നമ്മുടെ കോൺഗ്രസ്? ഏത് ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന ഡൽഹി വരെ എങ്ങനെയാണ് BJPയുടെ കയ്യിലേക്ക് പോയത്? ഇവിടുത്തെ കോൺഗ്രസ്സുകാർ, ഏത് ഡൽഹിയിലെ കോൺഗ്രസ്സുകാരല്ലേ അതിനുവേണ്ടി ചുക്കാൻ പിടിച്ചത്? അത് നമുക്ക് ആ സമയത്തുള്ള പല കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ കേരളത്തിൽ എന്തുകൊണ്ടോ അതിന് സാധിക്കുന്നില്ല. തൃശ്ശൂരിൽ അറിയാമല്ലോ, സുരേഷ് ഗോപിക്ക് ഒരു സീറ്റ് അങ്ങനെയൊക്കെ ഒപ്പിച്ചു കൊടുത്തു. പക്ഷേ മറ്റിടങ്ങളിൽ ഒന്നും ഇത് നടക്കുന്നില്ല. പല പഞ്ചായത്തുകളുമൊക്കെ നമുക്കറിയാം, ഇത്തരം പല നമ്മുടെ BJP SDPI കൂട്ടുകെട്ടോട് കൂടിയാണ് കോൺഗ്രസ് ഒക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒന്നും തർക്കമില്ല. അപ്പോ അതുകൊണ്ട് എല്ലാവരും കൂടിയിട്ട് വളഞ്ഞിട്ട് ആക്രമണം നടത്താൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഏത് KC Venugopal, Sasi തരൂരും ഒക്കെ അവിടെ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ഇങ്ങനൊരു നോട്ടീസ് കൊടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ ചർച്ച നടത്തണമെന്ന് പറഞ്ഞു. അതോടുകൂടി തന്നെ എല്ലാം കട്ട പുകയായിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കാര്യം ഏകദേശം ഗോവിന്ദയായിട്ടുണ്ട്. ഇതിനെയാണ് സുരേഷ് ഏട്ട ഷിറ്റ് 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 എന്ന് പറയുന്നത്. അല്ലെങ്കിലും നമ്മുടെ സുരേഷ് ഗോപിയുടെ കാര്യം ബഹുത്ത് അച്ച എന്നല്ലേ പറയാനുള്ളൂ. ഇമാതിരി അഭിനയിക്കാൻ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇതുപോലെ അഭിനയ പ്രകടനങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇങ്ങനെ കഴിഞ്ഞ് വേറെ ആളുള്ളൂ എന്ന് പറയാതെ വയ്യ. എന്നാൽ ഒരു ഉളുപ്പില്ലാതെ അവിടെ പോയി നിന്ന് കേന്ദ്രം തരാനുള്ളതൊക്കെ തന്നു എന്ന് പറഞ്ഞ ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സാരും കാണാതെ പോകരുത്. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ മനുഷ്യനെ പറ്റി ഒരു വാക്കുകൂടി പറയാതെ വയ്യ കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, ആശാവർക്കന്മാരുടെ അവിടെ ചെന്ന് ഈ അണ്ണൻ ഹോ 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 ഇങ്ങനെ ഒരു ഡാൻസ് ഒക്കെ കളിച്ചു പോയത്. അതായത് കേന്ദ്രം പൈസ കൊടുക്കാനുണ്ട് എന്നിരിക്കെ ഏകദേശം 100 കോടിയോളം രൂപയാണ് ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ളത്, കേരളത്തിന് തരാനുള്ളത്. അങ്ങനെ ഇരിക്കെയാണ് ഈ മൊയ്ന്തിനെ അവിടെ കൊണ്ടുവന്നെന്ന് പാട്ടും പാടി ഇതേ ഇങ്ങനെ ഡാൻസും കളിപ്പിച്ച് അവർ വിട്ടത്. പിന്നെ അവർ ആശാവർക്കർമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ ലക്ഷ്യം എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വയനാട് ഒരു മഹാദുരന്തം സംഭവിച്ചപ്പോ ഏത് അവിടുത്തെ ആ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി ഒരു 5 പൈസ കേന്ദ്രത്തിൽ നിന്ന് മേടിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത, ഒരു കഴിവുമില്ലാത്ത കഴിവ് കേട്ട ഒരു MP അവിടെ വന്നിട്ട് ആശാവർക്കർമാർക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോ നമ്മളൊക്കെ വിശ്വസിക്കണം ഇങ്ങനെ ഒരു മൂപ്പര് സൂപ്പറാണെന്ന്. എന്റെ പൊന്നു സുരേഷ് ഗോപി, അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി. ഇത് കേരളമാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.